പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ സുപ്രധാനമായ ആ തീരുമാനം എടുത്തുകൊണ്ട് ദേവയാനിക്ക് കരൾ നൽകുന്നതിന് തയ്യാറായി വന്നിരിക്കുകയാണ് നയന. ഇതേ തുടർന്ന് ഓപ്പറേഷൻ നടക്കുകയും ചെയ്യുന്നു. അങ്ങനെ ദേവയാനി വീണ്ടും ജീവിതത്തിലേക്ക് തിരികെ വന്നിരിക്കുകയാണ്. തിരികെ ബോധം ലഭിച്ചതിനെ തുടർന്ന് ദേവയാനി വീട്ടുകാരോട് തൻ്റെ സന്തോഷം അറിയിക്കുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവുണ്ടാകുന്നത്. ദേവയാനിക്ക് കരൾ നൽകിയത് മറ്റാരുമല്ല, നയനയാണ് എന്നുള്ള സത്യം അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം ദേവയാനിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. അവളുടെ കയ്യിൽ നിന്ന് ഒന്നും തന്നെ വാങ്ങാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള കാര്യം ഇതേ തുടർന്ന് ദേവയാനി പറയുന്നുവെങ്കിലും ഒടുവിൽ തൻ്റെ ജീവൻ രക്ഷിക്കുന്നതിന് അവൾ തന്നെയാണ് കാരണമായത് എന്നുള്ള കാര്യം അറിയുന്ന ദേവയാനി മാനസികമായി തകർന്നു പോകുന്നു. ഇതേ തുടർന്ന് ദേവയാനി നയനയെ ചെന്ന് കാണുകയാണ്. നയനയോട് നന്ദി പറയുന്നതിനായി ദേവയാനി തയ്യാറാവുകയും നയനയുടെ കാലുപിടിച്ച് മാപ്പ് പറയുകയാണ് താനെന്ന് വ്യക്തമാക്കുകയും ചെയ്തത് നയനയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. ഇതോടെ നയനയുമായുള്ള എല്ലാ പ്രശ്നവും ദേവയാനി അവിടെ ഒത്തുതീർപ്പ് ആക്കുകയാണ്. മാത്രവുമല്ല, ഇത് അനാമികയ്ക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. Do like, share and subscribe.